ഇവിടെ ഈ അതിർത്തി ഏരിയല്ലേ സ്ഥലം അവിടെ ഒരു ും പഞ്ഞറിച്ചു കോട്സമ്മ എന്തായാലും അപ്പ്യം എനിക്കും അതും മതി കോട്സമ്പായ അർപ്പ്യം എന്റെ അത് എഴുതുമോ ഞാനും എന്താ കുപ്പിട്ടി പൈ പക്ഷേ എക്സസൈസ് കണ്ടിട്ട് ബാക്കിൽ ഉണ്ടല്ലോ ഒരു കാരണവശാലും കീഴടങ്ങരുത് എനിക്ക് ഇവിടെ എന്റെ ജീവൻ പോയാലും ഞാൻ അവർക്ക് കീഴ്പിടില്ല சார் இது பழைய வண்டி சார் எண்பது மோட் எந்தியான சார் அவரன் அதிசாஹியாய்ட்டு கீழ்ப்படுத்தி போய் ഇവനെ കേരള പോലീസാ ഇവനെ പിടിക്കാൻ സ്കെച്ച് സ്കെച്ചിട്ടത് ഓടിച്ചതും പാവം ഞങ്ങൾ എക്സൈസാ അതുകൊണ്ട് വട്ടം വെച്ചത് മാത്രം നിങ്ങൾ പോലീസ് പിന്നെ എല്ലാടത്തേയും പോലെ എക്സൈസിന്റെ കേസിൽ കയറിക്കാൽ ചാളാകാനുള്ള നിങ്ങളുടെ പോലീസിന്റെ പരിപാടി ഉണ്ടല്ലോ അത് ഈ സത്യത്തിന്റെ റേഞ്ചി വേണ്ട കൊണ്ടോ എക്സൈസിന്റെ ഗേറ്റ് തന്നെ കിടക്കും നിന്റെ പിള്ളാരൻകുട്ടി കൊണ്ടുപോവാൻ പറ്റുമെങ്കിൽ കൊണ്ടുപോകോ ഞാൻ പറയുന്ന മാസം ഗേറ്റ് അതിനകത്ത് ഗേറ്റ് ഉണ്ടാക്കാൻ നിക്കണ്ട കേബു പയ്യെ പോയ മതി മുമ്പത്തെ സ്പീഡ് വേണ്ട വണ്ടിയുടെ കണ്ടീഷൻ നമ്മൾ നോക്കണം

സ്നേഹം സാർ നീ നീ ആളാ ഏറ്റവും ആളാണ് അത് പിന്നെ എടാ ആളല്ലേ ആദ്യത്തെ പോസ്റ്റിംഗ് മുത്തങ്ങ റേഞ്ചിലായിരുന്നു അന്ന് ഇങ്ങോട്ട് സ്പിരിറ്റ് ആണോ അന്ന് പരിചയമായി കോർസിനുമായിട്ട് ഇവിടെ വന്നപ്പോ അവനെ കുറിച്ച് കേട്ടിരുന്നു പക്ഷെ കാണാൻ പറ്റില്ല എടുക്കട്ടെ വേണ്ട സാറേ അയ്യോ അങ്ങനെ പറയുന്നത് എടുക്കാം സാറേ നിർബന്ധാണെങ്കി എടുക്കാല്ലേ സതീശാ ഇതാണ് സാർ കരിക്ക് അതെ ഇനി സെല്ലിനകത്തേക്ക് പ്രവേശിച്ച് കാലുകൾ നന്നായി കുറിഞ്ഞു നിൽക്കുക എന്നാലേ കരിക്കിന് ഇരിക്കുമ്പോൾ നല്ല പദം വരും

റിയാം എന്നാ കേട്ടോ നിന്റെ കൈ കൊണ്ട് ഞാനേക്ക് ഇനി ഒരു തുള്ളി മദ്യം ഒഴുകില്ല ഒഴുകാൻ ഈ സത്യത്തിൽ സമ്മതിക്കില്ല പിന്നെ ഈ കേസ് ദുർബലന്റെ നില കെട്ടുവെച്ച് രക്ഷപ്പെടാമെന്ന് വിചാരിക്കണ്ട നിന്നെയാ പൊക്കും പൊക്കിയിട്ടേ പഴയ കണക്ക് കണക്കടക്കം ഞാൻ തീർക്കും ബോട്ട്സാ നിനക്ക് വേണ്ടി ഞാൻ കരുതിയിട്ടുണ്ട് നല്ല ചെന്തെങ്ങിന്റെ കോല അങ്ങോട്ട് രൂപ മൂവായിരം കൊടുത്തത് കഴിഞ്ഞു ആർക്കും അറിയണ്ടല്ലോ ഞങ്ങളും എന്റെ പൈസ അങ്ങനെയൊക്കെ ആയോമിയ ഒരു തള്ളി കള്ളു എത്ര ദിവസു ഷോമിയ എന്ന പാട്ടുമായിട്ട്

അവിടെ ഇരിക്ക സാറാ കൂടുതൽ ആൾക്കാർ മുരിയായിട്ട് സെറ്റാണെറ്റായി ആ ഞാൻ സാറിനെ വിളിച്ചോട്ടെ ഓ വിളിച്ചോ ഓക്കേ അതെ നാളെ രാവിലെ പത്ത് മണി പത്ത് ഞാൻ അവിടെ എത്തിക്കോളാം ശരി സാർ ഏ സാർന്ന് വന്ന് ഉദ്ഘാടനം ചെയ്താൽ ആ ഡ്രോൺ പറഞ്ഞായിരുന്നു എവിടെ അയ്യോ ഷിബു എന്ത് വില കൊടുത്തും ഈ കോവിഡിനെ നമ്മൾ തടഞ്ഞിരിക്കണം കോവിഡ് പ്രോട്ടോകോളും സോഷ്യൽ ഡിസ്റ്റൻസും പോലെ എല്ലാ മാറി പിടിച്ച് ഷിബു അകത്തുണ്ട് സാർ കൊറോണയെ ഉന്മൂലനം ചെയ്തിരിക്കും വരൂ സർ നാളികേരം ഉടയ്ക്കണ്ടേ തേങ്ങ ഇല്ല സാർ തേങ്ങ ഇല്ലേ എടുക്കാൻ ഗജാനനം ബോധഗണാതി സേവി നമുക്ക് വിത്തച് സാർ ഇത് ഞെട്ടിയിട്ട് ഇവിടെ ഈ കുറ്റിയോ ആ കുറ്റിയോ സോറി കൊറോണ കൊറോണ മോനെ പാടത്ത് മറിഞ്ഞിരുന്ന് കുടിക്കുന്നവനെയും കളിക്കുന്നവരെയും പെടിക്കുന്നവനും എനിക്ക് വേണം ശരി സർ ഗുഡ് ബോയ് എല്ലാ കവലയിലും കിർക്കന്മാരാ ഇതിന് മാത്രം കീർക്കമ്പര് നമ്മുടെ നാട്ടിൽ കിട്ടുന്നു ഇന്നാ മനസ്സിലായി ശരിയാ ഇന്നലെ മുതൽ പാടത്തും പറമ്പിലൊക്കെ ഡ്രോൺ അടിച്ചോണ്ടിരിക്കുന്നത് ഇങ്ങോട്ടൊന്നും വരില്ല ഇവിടെ സേഫ് അല്ലേ സുമേഷ് സൈക്കിൾ തീർക്കണ്ടേ

ത്തിന്റെ കൈവറക്കാൻ നോക്കിയാൽ എന്റെ മാത്രമല്ല കൂട്ടിന്റെ കയ്യിൽ നട്ടേ എന്റെ സോടൊക്കെ അടിച്ചല്ല െ നിങ്ങൾ സുമേഷെ തമാശ കളിക്കല്ലേ അതെ ഞാനും സൈക്കോഷിയും സാമ്പാറും എല്ലാരും കൂടെ വെള്ളം അടിക്കുവായിരുന്നു പാടത്ത് അപ്പൊ ഞങ്ങളുടെ പുറകെ കൂടെ പറഞ്ഞുടാ അയ്യോ അതിപ്പോ പോലീസിന്റെ എന്നിട്ട് എന്നിട്ടെന്താ അവര് നീ ആ ഇനി വന്നേക്കരുത് വെറുതെ മനുഷ്യര് സ്കെച്ച് സാറേ എന്നാലും എന്റെ നമ്മൾ നമ്മള് വിട്ട സാധനം ഏതോ ഓരുത്തൻ കുപ്പി വെച്ചെറിഞ്ഞിട്ടില്ലേ അപ്പയ്യനവിടെ നിന്ന് കരയുണ്ട് സാറിന് വന്ന അവനോട് ഞാൻ എന്താടാ പറയ എന്തെങ്കിലും ഒന്ന് വാ ഞാനീ ഡ്രോൺ വെച്ച് കല്യാണൊക്കെ പിടിച്ചിട്ടാ സാറേ ജീവിക്കണേ എന്റെ അമ്മ അടുക്കള പണിയെടുത്ത് വായിച്ച സാറേ ഡ്രോണ് ഞാനിനി എന്തു ചെയ്യും സാറേ എനിക്ക് വേറെ ഒരു പണിക്ക് പോവാൻ അറിഞ്ഞൂടെ സാറേ എന്റെ ജീവിതം

ോട്ടെ കുട്ടിക്ക് ദുബായ് ഇഷ്ടാണോ ഏ കുട്ടിക്ക് ദുബായ് ഇഷ്ടാണ് എന്നെഷ്ടാണെന്ന് കുട്ടിയുടെ കണ്ണുകണ്ട് എനിക്കറിയാലോ അല്ലേ തപാശകരുത് ഒറ്റോ എനിക്ക് സൈ ഞാനെല്ലാവരും പറഞ്ഞു പോവാ നമ്മുടെ കല്യാണം വന്ന് ഐ ലവ് യു ആ പറയാടേ എന്നെ നിന്റെ പ്ലാൻ എന്താടി നീക്കാർ എന്താന്ന് വെച്ചാ പറ ഇന്നൊരു കൂട്ടർ എന്നെ കാണാൻ നമുക്ക് എവിടെങ്കിലും പോയി ജീവിക്കാ എനിക്ക് എത്രയും പെട്ടെന്ന് നീ എന്റെ അവസ്ഥ ഒന്ന് എടി ചേച്ചി പോയ പിന്നെ ഇറങ്ങാറില്ല കേക്കണ്ടേ വിനു നാളെ രാവിലെ ഞാൻ കലിങ്ങിൽ ഉണ്ടാവും നീ അവിടെ എത്തിയിരിക്കണം